Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. International Civil Aviation Organisation President Salvatore സിയാച്ചിറ്റാനോയും secretary general Juan Carlos സലാസറും മന്ത്രിമാരുടെ കൗൺസിൽ ഉപപ്രധാനമന്ത്രി സെയ്ദ് ഫഹദ് ബിൻ മഹ്മൂദ് അൽ സയ്ദിയുമായി കൂടിക്കാഴ്ച നടത്തി. മസ്കറ്റിൽ നടക്കുന്ന സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റി കോൺഫറൻസിലും ഉന്നതതല മന്ത്രിതല യോഗത്തിലും പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇരുവരും. വിവിധ ICAO അംഗരാജ്യങ്ങളിൽ നിന്നുള്ള 600-ലധികം ഉദ്യോഗസ്ഥരും വിദഗ്ധരുമാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ഒമാനിൽ വിജയക്കുതിപ്പുമായി റോയൽ ഹോസ്പിറ്റൽ. ഈ വർഷം ഇതുവരെ 33 ശസ്ത്രക്രിയകളാണ് നടത്തിയത്. ഈ വർഷം അവസാനിക്കാൻ ദിവസങ്ങൾ ശേഷിക്കെ ഈ കണക്കിൽ ഇനിയും വർധനവുണ്ടാകാനും സാധ്യതയുണ്ട്. ഒരു വർഷത്തിനിടെ ഇത്രയും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ നടത്തുന്നത് ആശുപത്രിക്കും ഒമാനും ചരിത്രപരമായ നേട്ടമാണെന്നും അധികൃതർ വ്യക്തമാക്കി. ആകെ നടത്തിയ 33 എണ്ണത്തിൽ 8 വൃക്കകൾ മസ്തിഷ്ക മരണം സംഭവിച്ച ദാതാക്കളിൽ നിന്നും 25 എണ്ണം ജീവിച്ചിരിക്കുന്ന ദാതാക്കളിൽ നിന്നുമാണ് മാറ്റിവെച്ചത്. ട്രാൻസ്പ്ലാന്റ് സ്പെഷ്യലിസ്റ്റുകൾ, ശസ്ത്രക്രിയാ വിദഗ്ധർ, ഹെൽത്ത് കെയർ ടീമുകൾ, രോഗികൾ, ദാതാക്കൾ എന്നിവരുടെ സംയുക്ത പ്രവർത്തനങ്ങളും ഏകോപിത ശ്രമങ്ങളുമാണ് ഈ വിജയം കൈവരിക്കാൻ സാധിച്ചതിന് പിന്നിലെന്ന് റോയൽ ഹോസ്പിറ്റൽ അധികൃതർ വ്യക്തമാക്കുന്നു. 1988-ലാണ് റോയൽ ഹോസ്പിറ്റലിൽ ആദ്യത്തെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. ഇതുവരെ ആകെ 323 ട്രാൻസ്പ്ലാന്റുകളാണ് നടന്നത്. ആകെ നടത്തിയ ശസ്ത്രക്രിയകളുടെ 10 ശതമാനത്തിലധികവും ഈ വർഷമാണെന്നതും ശ്രദ്ധേയമാണ്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ മേഖലയിലെ ആദ്യത്തെ രാജ്യങ്ങളിലൊന്നാണ് ഒമാൻ. ഈ വർഷത്തെ നാഴികക്കല്ല് വിപുലമായ ആരോഗ്യ സംരക്ഷണ നടപടിക്രമങ്ങൾക്കുള്ള രാജ്യത്തിന്റെ വർദ്ധിച്ചുവരുന്ന ശേഷിയെ അടിവരയിടുന്നു. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലുണ്ടായ വർധനവ് രോഗികളുടെ കാത്തിരിപ്പ് സമയം ഗണ്യമായി കുറയ്ക്കുകയും അവർക്ക് മെച്ചപ്പെട്ട ജീവിത നിലവാരം നൽകുകയും ചെയ്യും. ഇത്രയും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ നടത്തുന്നത് ആശുപത്രിയുടെയും ഒമാനിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിന്റെയും നാഴികക്കല്ലാണെന്ന് റോയൽ ഹോസ്പിറ്റലിലെ നെഫ്രോളജി വിഭാഗം മേധാവി ഡോക്ടർ ഫൈസൽ ബിൻ സാലിം അൽ ഇസ്മായിലി കൂട്ടിച്ചേർത്തു. അതേസമയം രാജ്യത്ത് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉടൻ നടപ്പിലാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. 2023 മുതൽ 2025 വരെയുള്ള ദേശീയ അവയവ മാറ്റിവെക്കൽ പദ്ധതിയുടെ ഭാഗമായി ഇതിനുള്ള നടപടികൾ ആരോഗ്യ മന്ത്രാലയം ആരംഭിച്ചു. ജൂനിയർ വനിതാ ഏഷ്യ കപ്പ് ഹോക്കിയിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ടീമിന് മസ്കറ്റ് ഇന്ത്യൻ എംബസിയിൽ സ്വീകരണം നൽകി. അംബാസിഡർ അമിത് നാരംഗ് ഒരുക്കിയ സ്വീകരണത്തിൽ താരങ്ങളും മുഖ്യ പരിശീലകൻ ഹരേന്ദ്ര സിംഗും മറ്റ് ടെക്നിക്കൽ സ്റ്റാഫുകളും പങ്കെടുത്തു. ടൂർണമെന്റിൽ ടീമിന് മികച്ച പ്രകടനം നടത്താൻ സാധിക്കട്ടെയെന്ന് അംബാസിഡർ ആശംസകൾ നേർന്നു.
അമറാത്തിലെ ഹോക്കി ഒമാൻ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൂർണമെന്റ് ഫൈനൽ ഈ മാസം 15-നാണ്. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീം ടൂർണമെന്റിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും വിജയം കൈവരിച്ചിരുന്നു. ബംഗ്ലാദേശിനെ എതിരില്ലാത്ത 11 ഗോളുകൾക്കും മലേഷ്യയെ 5 ഗോളുകൾക്കുമാണ് തകർത്തത്. ചൈനയും തായ്ലാന്റുമാണ് അടുത്ത രണ്ട് മത്സരങ്ങളിലെ എതിരാളികൾ. കഴിഞ്ഞ ദിവസം സമാപിച്ച പുരുഷ വിഭാഗം ഏഷ്യാ കപ്പിൽ ഇന്ത്യൻ കൗമാരപ്പട പാകിസ്ഥാനെ കീഴ്പ്പെടുത്തി കിരീടം സ്വന്തമാക്കിയിരുന്നു. ഒമാനിലെ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾക്കും മറ്റും പരിഹാരം കാണുന്നതിനായുള്ള എംബസി ഓപ്പൺ ഹൗസ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് നടക്കും. എംബസി പരിസരത്തിൽ 4 മണിവരെ നടക്കുന്ന പരിപാടിയിൽ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗും പങ്കെടുക്കും. ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് തങ്ങളുടെ പരാതികളും സഹായങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളും അധികൃതരെ ബോധിപ്പിക്കാം. നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് ഓപ്പൺ ഹൗസ് സമയത്ത് 98282270 എന്ന നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ ബോധിപ്പിക്കാമെന്നും എംബസി അധികൃതർ സൂചിപ്പിച്ചു. റോയൽ കാർസ് മ്യൂസിയം ആഴ്ചയിൽ ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിലായിരിക്കും സന്ദർശകരെ അനുവദിക്കുക. സന്ദർശനത്തിന് മുൻകൂട്ടി ടിക്കറ്റ് എടുക്കണം. ഔദ്യോഗിക വെബ്സൈറ്റായ www.rcm.gov.om വഴി എൻട്രി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. സന്ദർശകർ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്ന നിയന്ത്രണങ്ങളും നിയമങ്ങളും നയങ്ങളും പാലിക്കണം. കൂടാതെ അനുവദിച്ചിരിക്കുന്ന സന്ദർശന സമയത്തിന് 30 മിനിറ്റ് മുമ്പ് എത്തിച്ചേരേണ്ടതാണെന്നും അധികൃതർ വ്യക്തമാക്കി. 2012-ൽ അൽബർക്ക പാലസിലാണ് രാജകീയ കാറുകൾ സംരക്ഷിക്കാനായി മ്യൂസിയം ആരംഭിച്ചത്. രാജകീയ അതിഥികൾക്ക് മാത്രമായിരുന്ന സന്ദർശനം ഇപ്പോൾ പൊതുജനങ്ങൾക്കായും കൂടി തുറക്കുകയാണ്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.